ഇപ്പോൾ വരുന്ന സിനിമകളിലൊക്കെ കുറേ കൂടി പക്വതയുള്ള അജു വർഗീസിനെ കാണിക്കാൻ വേണ്ടി അജു വർഗീസ് ശ്രമകരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അടുത്ത് കണ്ട ഐഡന്റിറ്റിയിൽ ഉൾപ്പെടെ മീശയൊക്കെ വടിച്ച് സാധാരണ രഞ്ജി പണിക്കരൊക്കെ ചെയ്യുന്ന വേഷമാണ് അതിൽ അജു വർഗീസ് പോർട്രേ ചെയ്തിട്ടുള്ളത്.
ഏ
ആ സാധാരണ സാധാരണ രഞ്ജി പണിക്കർ ലാലു അലക്സ് ഒക്കെ ചെയ്യുന്ന ഒരു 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 പ്രധാന ക്രൂഷ്യൽ റോളാണ്.
ആ അതെ.
മനസ്സിലായല്ലോ. അപ്പൊ അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അപ്പൊ ഈ ചുവടുമാറ്റം എനിക്ക് തോന്നുന്നു നായകനാവാൻ വയ്യ, അതായത് നായകനായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടല്ലോ, അത് എടുക്കാൻ വയ്യാത്ത അജു വർഗീസ് എന്നാണ് വരുന്നത്.
ഇവിടുത്തെ നായകനാ
ഈ നായകനാണല്ലോ.
ആ അല്ല, ഒരു ഞാൻ അദ്ദേഹത്തിനോട് ഒരു വട്ടം ചോദിച്ചു, എന്താണ് ഈ ബേസിലിനെ പോലെ അല്ലെങ്കിൽ ഷറഫിനെ പോലെ ഒന്നും നായകനാവാത്തതെന്ന്, കൊമേഴ്ഷ്യൽ ടെംപ്ലേറ്റോടുകൂടി നായകനാവാത്തതെന്ന്. അതിൽ അദ്ദേഹം എന്നോട് പറഞ്ഞത് എനിക്ക് വയ്യ എന്നാണ്. എന്താണ് ഈ വയ്യ എനിക്ക് പിന്നെ?
ഉത്തരവാദിത്വം,
ആ
റിസ്ക്.
ഇത് രണ്ടും ഹ്യൂജാണ്.
ഉം
നായകൻ എന്ന് പറയുന്നത് കുട്ടേട്ടൻ എന്നോട് പറഞ്ഞ എനിക്ക് ഭയങ്കര റിലേറ്റബിൾ ആണ്. അദ്ദേഹം വെരി സീനിയർ കമ്പയർ ചെയ്ത് പറയല്ല, പക്ഷെ എനിക്ക് ആ സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് ഞാൻ സംസാരിച്ച വേളകളിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഭയങ്കര, നായകന്മാർക്ക് എപ്പോഴും ഒരു ഗ്രാഫാണ്.
ഉം ഉം
സ്ഥിര സിനിമ, കൊമേഴ്ഷ്യൽ സിനിമകളുടെ നായകന്മാർക്ക് ഒരു ഗ്രാഫാണ് അല്ലേ?
ഉം ഉം ഉം
ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നു, വിജയിക്കുന്നു, നായികയെ കിട്ടുന്നു, അല്ലെങ്കിൽ ഇത് ഇതാണല്ലോ കൂടുതൽ.
ഉം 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 ഉം
ഇന്ന് മലയാള സിനിമ മാറുന്നു എന്നുള്ളത് എക്സെപ്ഷണലാണ്, മറ്റ് ഇൻഡസ്ട്രിയിലൊന്നും മാറ്റമൊന്നുമില്ല.
ഒരു മാറ്റമില്ല.
കുട്ടേട്ടന് പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് ലുക്ക് ചേഞ്ചസ് ഇഷ്ടമാണ്, അതിൽ എക്സ്പെരിമെന്റ് ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം
അദ്ദേഹം പറഞ്ഞിരുന്നു മാഫിയയിലാണെന്ന് തോന്നുന്നു ഒരു ഷോട്ട് എടുക്കാൻ അദ്ദേഹത്തിന് കാലിൽ, അപ്പൊ അതില് ആ അതെ,
ശിവപ്പ.
ശിവപ്പ.
അപ്പൊ അദ്ദേഹത്തിന്റെ കോണ്ടസയിൽ വന്നിറങ്ങിയിട്ട് ക്ലോസ് എടുക്കുന്നത്, അപ്പൊ ഇതിട്ടില്ല, ക്ലോസിൽ അറിയില്ല.
ഉം
പക്ഷെ അദ്ദേഹം പറഞ്ഞു എനിക്കത് വേണം, അതുണ്ടെങ്കിലേ എനിക്ക് ആ ക്യാരക്ടറിൽ ഉള്ള ഒരു പെർഫെക്ഷൻ ഫീൽ ചെയ്യുന്നുള്ളൂ.
ഉം ഒരു ബിലീഫ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ.
എന്നിട്ട് ആ ഷോട്ടിന് അതിട്ടു.
ആ
അപ്പൊ അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ ഇവരോടൊക്കെ ഉള്ള ഇന്ററാക്ഷൻസ് നമ്മൾ ഒരുപാട് ടെക്സ്റ്റ് ബുക്ക് പോലെ കാണുന്നത്, ഓരോ ലെക്ചർ ക്ലാസ് പോലെ കാണുന്നത്.
ഉം
നാച്ചുറലി എനിക്ക് അതിലൊരു ഇൻക്ലേഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം ഞാൻ വിശ്വസിക്കുന്നു രൂപമാറ്റം ഫസ്റ്റ് ഒരു ക്യാരക്ടറിൻ്റെ ഫസ്റ്റ് പ്രൈമറി സ്റ്റെപ്പാണ്.
ഉം
അത് കിട്ടിയാൽ എനിക്ക് അവിടുന്ന് എന്തെങ്കിലും ഒരു അഡീഷൻ ഫീൽ ചെയ്യിക്കാം.
ഉം ഉം
ബോഡി ലാംഗ്വേജ് ഒന്നും ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല, ഒന്നും മാറ്റം വന്നിട്ടുണ്ടാവില്ല, അവർക്കൊക്കെ മാറ്റം വരും.
ഉം ഉം
ഹീറോ എന്ന് പറയുമ്പോൾ പലപ്പോഴും അത് പോസിബിൾ അല്ല.
ഉം
ഹീറോയ്ക്ക് വില്ലനാവാൻ പറ്റില്ല, ഹീറോയ്ക്ക് ചെറ്റയാവാൻ പറ്റില്ല.
ഉം
ഹീറോയ്ക്ക് ഇപ്പോൾ കോമഡി ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു സ്വാതന്ത്ര്യം എങ്ങനെ വേണേലും എനിക്ക് കയ്യും കാലും വെക്കാം.
ഉം
നായക നടൻ ഡയലോഗ് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അരോചകമായിരിക്കും. മറ്റ് കഥാപാത്ര വേഷങ്ങൾക്ക് അതൊന്നും വേണ്ട.
ഉം ഉം
അപ്പോൾ തോന്നുന്നത് ചെയ്താൽ പോലും ആ കഥാപാത്രത്തിൻ്റെ ഒരു ചേഷ്ടയായി അതിനെ വായിക്കാം.
ഉം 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 ഉം.
ആ ഫ്രീഡം ഞാൻ എൻജോയ് ചെയ്യുന്നു. അപ്പൊ മറ്റേത് കുറച്ചും കൂടി റെസ്ട്രിക്ഷൻ ഉണ്ട്.
Nice, nice. ഞാൻ ഈ അടുത്ത് ആസിഫ് അലി എന്നോടൊരു അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യം, ആസിഫ് എന്നോട് പറഞ്ഞ കാര്യം, അജു വർഗീസ് ആണ് ആസിഫിയോട് പറഞ്ഞത്, ഒരു എല്ലാ നടന്മാരും മീശയും താടി മുഴുവനായിട്ട് വടിച്ചു കളയണം, ക്ലീൻ ഷേവ് ചെയ്യണം, എന്നിട്ട് വെപ്പ് മീശയും വെപ്പ് താടിയും ഒട്ടിച്ചു നോക്കണം, അപ്പൊ നമ്മൾ ഓരോ സിനിമയിലും ചെയ്യുന്ന ഓരോ ഭാവങ്ങളും മാറി മാറിക്കൊണ്ടിരിക്കുന്നുള്ളത്.
ഉം. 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 എന്താ വെച്ച് കഴിഞ്ഞാൽ മീശ ഒട്ടിക്കുമ്പോ ഈ പശ കാരണം ഇവിടെയൊക്കെ ഒട്ടിയിരിക്കും.
ആ ആ
അപ്പൊ നമ്മൾ എടാന്ന് വിളിക്കുമ്പം മറ്റേ ഇപ്പൊ എടാന്ന് വിളിക്കുന്നത് എടാന്നായി പോകും.
ഓ
അപ്പൊ എന്തെങ്കിലുമൊക്കെ ആക്ടിങ് വ്യത്യാസം തോന്നും. ഇത് Practically the legend Jagathy Sreekumar സാറാണ് എന്നും ക്ലീൻ ഷേവായി നടന്നതും എന്നും അറ്റാച്ച്മെന്റ്. പ്രേം നസീർ സാർ ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹം അങ്ങനെയായിരുന്നു.
ഉം.
ഇവരൊക്കെ ചിലപ്പോൾ അതിൽ നിന്ന് ഇത് ഈ റീസൺ കണ്ടിട്ടുണ്ടാവാം. എനിക്കൊരിക്കലും അവരോട് ചോദിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. പക്ഷെ ഇത് ബേസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മിക്കവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ പരിപാടി ചെയ്തതായിരുന്നു.
ആ അതെ അതെ അതെ. വിനീതിനെ കുഞ്ഞിരാമായണത്തിൽ മീശ ഒട്ടിപ്പിച്ച ഞാനാ.
ഓ, അതൊരൊട്ട് മീശയായിരുന്നു.
അതെ അതെ അതെ.
നൈസ് നൈസ്, നല്ല പെർഫെക്ഷൻ ഉള്ള ഒരു മീശ.
കാര്യം വേറൊന്നുമല്ല, രൂപം മാറുമ്പം നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ നമ്മൾ വേറൊരാളാന്ന് തോന്നുമ്പം എവിടെയോ ചിലപ്പം നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യും ആ മേക്ക് ബിലീഫ് ഉണ്ടാക്കാൻ. ശ്രീരാമേട്ടനായിട്ടുള്ള മമ്മൂക്കയുടെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പൊന്തൻ മാണയുടെ മേക്കപ്പിനെ കുറിച്ച് പറയുന്ന ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടോ?
Yes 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 yes.
അന്ന് എന്താണോ ആ
ഇത്രയും വശം സ്ട്രക്കാണ് അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ.
അത് ഈ നമ്മളെന്താ പറയാ, ഈ
ഗമ്മാണല്ലോ ചെയ്തിരിക്കുന്നത്.
Wrinkles. Wrinkles.
റിങ്കിൾസിന് വേണ്ടി അന്ന് എന്തോ ഒരു സാധനം ആദ്യം തേക്കണം.
യെസ് യെസ്,
അദ്ദേഹത്തിന്റെ ചേഷ്ട അല്ലെങ്കിൽ എക്സ്പ്രഷൻസ് ഒക്കെ അതിന്റെ പുറകിലായിപ്പോയി. ഇപ്പൊ സന്തോഷമാണെങ്കിൽ പോലും ഇത് ഇപ്പൊ റിങ്കിൾ വരാൻ അദ്ദേഹം പറയുന്നു, റിങ്കിൾസ് ഫീൽ ചെയ്യണമെങ്കിൽ ഈ അപ്ലൈ ചെയ്ത സംഭവത്തിന് പുറത്ത് ഇങ്ങനെ പിടിച്ചാൽ റിങ്കിൾ ഫീൽ ചെയ്യുള്ളൂ.
അതെ അതെ,
ഇത് പിടിച്ചിട്ട് വേണം സന്തോഷവും സങ്കടവും ഒക്കെ കാണിക്കാൻ.
Okay.
So it is like ലെയറിന്റെ പുറത്ത് നമ്മൾ രണ്ട് ആക്ട് കൊടുക്കണം.
yes.
അത്
ആൻഡ് അദ്ദേഹം ഏറ്റവും അധികം കഷ്ടപ്പെട്ടിരുന്ന ഒരു പുഴയുടെ ഒരു റിഫ്ലക്ഷനിൽ നോക്കിയിട്ട് ഷേവ് ചെയ്യാൻ ഷേവിങ് സെറ്റ് കിട്ടിയിട്ട് കൊടുത്ത് ഓടുമ്പോൾ ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നൊരു രംഗമുണ്ട്. അപ്പൊ അതിനകത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇത്രയും ഗമ്മും ഗമ്മുണ്ടാക്കുന്ന ചൊറിച്ചിലും വെച്ചിട്ട് ആ നടൻ സന്തോഷം കാണിക്കുകയാണ്, ഉള്ളിൽ നിന്നൊരു സന്തോഷം.
ഞാൻ പറഞ്ഞു വന്നാൽ നേരത്തെ ചോദ്യത്തിലോട് കണക്ട് ചെയ്യുന്നത്, ഇതൊന്നും ചിലപ്പോൾ ലീഡ് റോൾസിന് പോസിബിൾ ആവില്ല. പിന്നെ രണ്ട്, ഞാൻ കംഫർട്ടബിൾ ഇതിലാണ്.
കംഫർട്ട് സോണിലാണ്.
അതെൻ്റെ മടി, ഞാനൊരു മടിയനാണ്, ഞാൻ അതിൽ അഭിമാനിക്കുന്നു, അതെൻ്റെ സ്വാതന്ത്ര്യമാണ്. സോ എനിക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ക്യാരക്ടർ റോൾസാണ് എനിക്കിഷ്ടം.
സർ, ഈ റിവ്യൂവേഴ്സൊക്കെ അവരുടെ റിവ്യൂസിൽ പറയുന്ന അഭിപ്രായ പ്രകടനങ്ങളിൽ അതിനെ സാർ എങ്ങനെ കൺസ്ട്രക്റ്റീവ് എടുക്കുന്നു എന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. രഞ്ജി പണിക്കർ ഒരു പ്രത്യേക രീതിയിലാണ് ശരീരഭാഷ ഉപയോഗിക്കുന്നത് കഥാപാത്രമാവുമ്പോൾ എന്നെല്ലാം ആളുകൾ റിവ്യൂസിൽ പറയാറുണ്ട്. ഇതിനെ ഒരു നടൻ എന്ന രീതിയിൽ, ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ കൺസ്ട്രക്റ്റീവ്ലി സമീപിക്കാറുണ്ടോ?
ഞാൻ അഭിനയിക്കാൻ വരുമ്പം തന്നെ എനിക്കറിയാവുന്നൊരു കാര്യം എൻ്റെ ശരീരത്തിൻ്റെ ഈ പ്രത്യേകതയെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത്, ഓം ശാന്തിയിൽ അഭിനയിക്കാൻ എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ച് റിജിഡാണ് എൻ്റെ ശരീരം.
ആ,
അപ്പോൾ ഞാനത് ഫ്ലെക്സിബിൾ ആക്കിയില്ലെങ്കിൽ ആളുകൾ ശ്വാസം വിടറാന്ന് തിയേറ്ററിലിരുന്ന് വിളിച്ചു പറയും ആദ്യം അഭിനയിക്കുമ്പോൾ.
സാറ് അന്ന് പറഞ്ഞു
ഓക്കെ.
എനിക്ക് ആ ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഡയറക്ടറോടും ജൂഡിനോടും മിഥുനോടും പറഞ്ഞു, എടാ ഞാൻ അഭിനയിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ബലം പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞേക്കണം സാറേ, ശ്വാസം വിടുന്നെന്ന് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതെൻ്റെ ശരീരം അങ്ങനെ
അപ്പൊ സ്വയം അവെയർ ആണ് ഈ എയർപിടുത്തം എന്നൊക്കെ ആളുകൾ.
ഏറുപിടുത്തം എന്നതിനെ നിങ്ങൾ വേണമെങ്കിൽ പേരിടാം, പക്ഷേ അതെൻ്റെ ശരീരത്തിൻ്റെ സ്വഭാവമാണ്.
ആ,
എല്ലാ ആക്ടേഴ്സിനും അറിയാം അവരുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം.
എൻ്റെ ഞാനിപ്പോൾ അതിനെ ഓവർകം ചെയ്ത് ചെയ്യുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് ആൻ ആക്ടർ ഞാൻ ചെയ്യുന്ന കഥാപാത്രം അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനതിനെ വിടണം.
ഉം, പാലമാരയിലൊക്കെ ചെയ്തതുപോലെ
അലമാര ചെയ്തിട്ടുണ്ട്, ഭയാനകത്തിൽ ചെയ്തിട്ടുണ്ട്,
ചെയ്തിട്ടുണ്ട്. ആ, പട
Padakkuthira something സിമിലർ.
ജയരാജിൻ്റെ രൗദ്രത്തിൽ ചെയ്തിട്ടുണ്ട്, കോളാമ്പി എന്ന് പറയുന്ന സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അത് ആ കഥാപാത്രം എൻ്റെ അടിസ്ഥാനപരമായ ഒരു ശരീര ഭാഷയെ പൂർണ്ണമായിട്ട്, ഇപ്പം ഞാനൊരു ഒരു പോലീസ് ഓഫീസറുടെ വേഷം ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ആവശ്യപ്പെടുന്നുണ്ടാവില്ല.
ഭാഷയെ ഉടച്ചു വാർക്കുന്നതാണെന്ന് തോന്നണം.
ചില വേഷങ്ങളത് ആവശ്യപ്പെടും. അങ്ങനെ ആവശ്യപ്പെടുന്ന വേഷങ്ങളിൽ ഞാൻ ബലം പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വിമർശിക്കപ്പെടേണ്ടതാണ്. ആ വിമർശനത്തിന് ഒരു നടനെന്ന നിലയ്ക്ക്, ഞാൻ ഒരു സ്ക്രീനിൽ പെർഫോം ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അതിനെ അക്നോളജ് ചെയ്യുക എന്നുള്ളതും അതിനെ ഓവർകം ചെയ്യുക എന്നുള്ളതും അതിനെക്കുറിച്ച് എപ്പോഴും ജാഗ്രതപ്പെട്ടിരിക്കുക എന്നുള്ളതും എൻ്റെ ഒരു ബാധ്യതയാണ്, എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അതിനെ ഞാൻ അങ്ങനെ കാണുന്നത്.
Okay, thank you sir. ഞാൻ സാർ ഇത്ര അവെയറാണ് ഇതിനെ പറ്റി എനിക്കറിയില്ല.
എൻ്റെ അത്ര അവെയറായിട്ട് വേറെ ആളില്ല.
ഞങ്ങൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് മാത്രമേ അത് അറിയുള്ളൂ, സാറ് വേറെ ഏതോ പാരലൽ വേൾഡിലാണ് ഇതിനെ പറ്റി അവെയർ അല്ല എന്നുള്ളത്.
ഇത് ഞാൻ ഇപ്പോൾ
ഇതിലെ വേഷം
കുറച്ചുകൂടി അയച്ച അയഞ്ഞതാണ്.
അയഞ്ഞതാണ്.
ഞാൻ കേരളകൗമുദിയിൽ ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ആദ്യമായിട്ട് കലാകൗമുദിയുടെ ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരാൾ, അവനെന്നാടാ സർക്കിൾ ഇൻസ്പെക്ടറാണോ അതോ പിന്നെ ജേർണലിസം അപ്രൻറ്റീസായിട്ട് വന്നതാണോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. എൻ്റെ നടപ്പിൻ്റെ പ്രശ്നമാണ്.
ഓക്കെ
എനിക്ക് ഇങ്ങനെ തല ഉയർത്തിപ്പിടിച്ച് നടക്കുക എന്ന് പറയുന്നൊരു ശീലം ഞാനല്ലാതെ, ഞാൻ സ്വയം ഉണ്ടാക്കിയതല്ലാതെ എൻ്റെ ശരീരത്തിലുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
See, അതിൻ്റെ
സിനിമയിൽ അഭിനയിക്കുമ്പോഴല്ല ഇത് പറഞ്ഞത്.
മനസ്സിലായി.
അത് ഏറ്റവും ഉം, ഒരു ആക്ടറിന് പ്ലസ് ആയി മാറുന്ന സ്ഥലമാണ് ക്യാപ്റ്റൻ ഗോദയിലെ.
യെസ് യെസ്
ഗോവയിലുണ്ട്, അതിരനിലുണ്ട്, അത്തരം ആ ആ ഒരു പോസ്ചർ ഡിമാൻഡ് ചെയ്യുന്ന ഒരുപാട് വേഷങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
അല്ലേ ഞാൻ പറഞ്ഞ?
യെസ് യെസ്
ചിലപ്പം അത്തരം ഒരു വേഷത്തിന് എന്നെ വിളിക്കുന്നത് ചിലപ്പോൾ ഇതുകൊണ്ട് കൂടിയായിരിക്കും.
ആ പോസ്റ്റർ കൊണ്ടായിരിക്കും.
ഇത് body posture.
Yes,
ഇതെല്ലാവർക്കും ഉണ്ട്. ഇപ്പം മോഹൻലാൽ ഒരു സൈഡ് ചെരിഞ്ഞ് നടക്കുന്നത് ആദ്യകാലത്ത് ഭയങ്കരമായ വിമർശനങ്ങൾ. പിന്നെ മോഹൻലാൽ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് വേറെ അയാളിൽ അയാളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിലെ ഒരു അഭിനയത്തിൻ്റെ മറ്റ് ശൃ ഒരു ശൃംഗങ്ങളിലേക്ക് അദ്ദേഹം സഞ്ചരിച്ചപ്പോൾ ഇതൊക്കെ നിസ്സാരമായി മാറി.
തലങ്ങൾ അടകമാറുന്നു. സിജ ഈ
മമ്മൂക്കയ്ക്ക് ഒരു കാലിന് ഒരു കാലിനേക്കാൾ ഒരല്പം നീളം കുറവുണ്ട്.
ആ ഓ ഓ ഓ
അത് ആദ്യകാലങ്ങളിൽ പുള്ളിയെ വല്ലാണ്ട് വിഷമിപ്പിച്ചിരുന്നു. പിന്നെ അത് ഒരു ഭയങ്കര സംഭവമായിട്ട് അതിനെ അദ്ദേഹം ഉപയോഗിച്ചത് അമരത്തിലൊരു ഷോട്ടുണ്ട്, ഈ കൊച്ചിനെ തോളെ വെച്ചിട്ട് കടൽപ്പുറത്തൂടെ നടക്കുന്ന ഒരു ഷോട്ടുണ്ട്.
യെസ് യെസ്.
അതിൽ അത് അതിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു റിഥമുണ്ട്. It's possible ഒരാൾക്ക് അയാളുടെ ശരീരത്തിലുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാവുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആവശ്യമാണ്. അതിനെ ഓവർകം ചെയ്യേണ്ടുന്ന സ്ഥലങ്ങളിൽ അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതും അയാളുടെ ബാധ്യതയാണ്. ചിലപ്പോൾ അത് നടക്കും, ചിലപ്പോൾ നടക്കില്ല.